ഇന്ത്യയിലെ വാഹന നിരയിലേക്ക് പുതിയൊരു ഇലക്ട്രിക് മോഡൽ കൂടി എത്തിച്ചിരിക്കുകയാണ് ജർമ്മൻ ആഡംബര വാഹന നിർമ്മാതാക്കളായ മെഴ്സിഡീസ്. EQS 450 SUV ആണ് ഏറ്റവും ഒടുവിലായി ഇലക്ട്രിക് വാഹന നിരയിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. മെഴ്സിഡീസ് 2024-ൽ പുറത്തിറക്കിയ EQS 580 മോഡലുമായി മെക്കാനിക്കൽ ഫീച്ചറുകൾ പങ്കിട്ടാണ് EQS 450-യും ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിൽ 122 കിലോ വാട്ട് ബാറ്ററി പാക്ക് ആണ് നൽകിയിട്ടുള്ളത്. 820 കിലോമീറ്റർ റേഞ്ചാണ് ഈ വാഹനം ഉറപ്പു തരുന്നത്. എന്നാൽ 809 കിലോമീറ്റർ ആയിരുന്നു EQS 580-യുടെ റേഞ്ച്. അതേസമയം പവറിന്റെ കാര്യത്തിൽ ഈ ഒരു വാഹനം അല്പം പിന്നിലാണ്. 360 HP പവറും 800 NM ടോർക്കുമാണ് EQS 450-യിലെ ഇലക്ട്രിക് മോഡൽ ഉൽപ്പാദിപ്പിക്കുന്ന പവർ. സ്പീഡ് ചാർജിങ്ങിനുള്ള ഓപ്ഷൻ ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് മെഴ്സിഡീസ് EQS 450 SUV എത്തിച്ചിരിക്കുന്നത്. 200 കിലോവാട്ട് DC charger ഉപയോഗിച്ച് 31 മിനിറ്റിനുള്ളിൽ 10 ശതമാനത്തിൽ നിന്ന് 80% വരെ ചാർജ് ചെയ്യാൻ സാധിക്കും. എന്നാൽ 22 kilowatt AC wall box charger ഉപയോഗിച്ച് 6.25 മണിക്കൂറിൽ ബാറ്ററി 0-ൽ നിന്ന് 100% ചാർജ് ചെയ്യാൻ സാധിക്കും. 6.1 സെക്കൻഡിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാനും ഈ ഒരു വാഹനത്തിനാകും. EQS 580-ക്ക് സമാനമായ ഡിസൈനിലാണ് പുത്തൻ മോഡലും ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ക്ലോസ്ഡ് ഗ്രിൽ, LED DRL-ഉം കണക്റ്റഡ് ലൈറ്റ് സ്ട്രിപ്പും പ്രൊജക്ഷൻ ഹെഡ്ലാമ്പും ചേരുന്നതാണ് ഹെഡ്ലാമ്പ് യൂണിറ്റ്. 580-യിൽ ഇതിന് സമാനമായ ഡിസൈനാണ് ബമ്പറിന്റേത്. ഇലക്ട്രിക് ആർട്ട് ലൈൻ എന്ന മെഴ്സിഡീസ് വിശേഷിപ്പിക്കുന്ന 21 ഇഞ്ച് പെയിന്റഡ് അലോയ് വീൽ ഈ വാഹനത്തെ 580-യിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നുണ്ട്. AMG line വീലാണ് EQS 580-യിലുള്ളത്. EQS 580-ക്ക് സമാനമായാണ് ഇന്റീരിയറിന്റെ ലേഔട്ടും ഉള്ളത്. എന്നാൽ ഇത് ഇൻസീറ്റർ SUV ആയതുകൊണ്ട് തന്നെ മൂന്നാം നിര സീറ്റുകളുടെ സ്ഥാനത്ത് ഉയർന്ന ലഗേജ് സ്പേസ് ആണ് നൽകിയിരിക്കുന്നത്. 56 ഇഞ്ച് ഹൈപ്പർ സ്ക്രീൻ ഉൾപ്പെടെ ഫീച്ചറുകളും ഇരു വാഹനങ്ങളും പങ്കിടുന്നുണ്ട്. 17.7 ഇഞ്ച് വലുപ്പത്തിലുള്ള പാസഞ്ചർ സ്ക്രീനും ഇൻഫോടൈൻമെന്റ് സിസ്റ്റവും 12.3 inch instrument cluster, 15 speaker Burmester audio system എന്നിവയും വാഹനത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. 5 സീറ്റർ SUV ആയി എത്തിയിട്ടുള്ള EQS 450 SUVക്ക് 1.28 കോടി രൂപയാണ് എക്സ്ഷോറൂം വില വരുന്നത്. ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ G580 ഇലക്ട്രിക്കിനൊപ്പം ഈ വാഹനവും പ്രദർശിപ്പിക്കുന്നതായിരിക്കും.